പണ്ട് ഒരു കല്യാണം കഴിഞ്ഞ പിറ്റേ ആഴ്ച ഭാര്യയായിട്ട് വൈദ്യരുടെ അടുക്ക പോയി. അപ്പൊ വൈദ്യരെ ഭാര്യ പരിശോധിച്ചു പറഞ്ഞു, അയ്യോ ഇത് ഇച്ചിരി പ്രയാസമുള്ള രോഗമാണ്, ഭർത്താവിന് വെപ്രാളം. ഉടനെ ഭർത്താവ് പറഞ്ഞു, വൈദ്യരെ പെട്ടെന്ന് മരുന്ന് പറയുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യും, ഒറ്റ മരുന്നേ ഉള്ളൂ ഇതിന്, ഈ രോഗത്തിന്. കാട്ടിൽ ചെന്ന് കരിമന്തിയെ പിടിച്ച് രസായനം വെച്ച് കൊടുക്കണം. ഉടനെ ഇയാൾ കാട്ടിലോട്ട് പോയി കരിമന്തിയെ പിടിക്കാൻ അങ്ങാടി മരുന്നും എഴുതി കൊടുത്തു. എങ്ങനെയോ എന്തോ കരിമന്തിയെ പിടിച്ചു. പിടിച്ച് ഈ കുറുപ്പടി പോലുള്ള മുഴുവൻ മരുന്ന് മേടിച്ചു. പെട്ടെന്ന് തന്നെ വൈദ്യരെ കൈ കൊണ്ട് കൊടുത്തു. വൈദ്യരെല്ലാം ചേരുവയ്ക്ക് ചേർത്ത് രസായനം ഉണ്ടാക്കി ഭാര്യയ്ക്ക് കൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോ ഭാര്യ സുഖമായി ജീവിതം ആരംഭിച്ചു. ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞപ്പോ ഈ സഹോദരിക്ക് പഴയ ദീനം പിന്നെ ഉണ്ടായി. അന്നേരം ഈ സഹോദരി വന്ന അച്ഛനോട് പറഞ്ഞ, അച്ഛാ പഴയ ക്ഷീണം. പിന്നെയും പിന്നെ അവർ വന്ന് പറയാ, എനിക്ക് പണ്ടത്തെ പോലെ പിന്നെ അസ്വസ്ഥത. പുള്ളി അനങ്ങുന്നില്ല. അവസാനം ഈ സഹോദരി അന്വേഷിച്ചപ്പോ ആ പഴയ വൈദ്യർ ഇപ്പോഴും ഉണ്ട്. അവർ പറഞ്ഞ, ഞാൻ ആ വൈദ്യരെ ഒന്ന് കാണാൻ പോട്ടെ. ആ പിന്നെ ഇവര് എന്താ ആട്ടം നോടത്തൊക്കെ വൈദ്യരെ കാണാൻ ചെന്നു. പരിശോധിച്ചു പറഞ്ഞ പഴയ ദീനം തന്നെ, പഴയ മരുന്ന്, പഴയ മരുന്നെല്ലാം എഴുതി കൊടുത്തു. അവർ വീണ്ടും തിരിച്ചു വന്നപ്പോ പുള്ളി കസാരയിൽ ഇങ്ങനെ കിടക്കുക. ലിസ്റ്റ് കൊണ്ട് കൊടുത്തു. പുള്ളി മേളിൽ നിന്ന് താഴോട്ട് വായിച്ചു, താഴേന്ന് മേളോട്ട് വായിച്ചു. എന്നുവെച്ചാൽ ചുരുട്ടി വെച്ച് പറഞ്ഞു, മുപ്പത്തഞ്ച് കൊല്ലമായില്ലേ അവിടെങ്ങാനും അടങ്ങി കിടക്കാൻ. ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹവും തണുക്കും. ഇതാ പ്രകൃതി.